Idea star singer season 10-ന്റെ reload വേദിയിൽ വെച്ച് ആങ്കറായിരുന്ന മിഥുൻ ചോദിക്കുകയാണ്, എല്ലാ സംഭവങ്ങൾക്കും കറക്റ്റായിട്ട് റിയാക്ട് ചെയ്യുന്ന ആളാരാണ്? അപ്പൊ എല്ലാവരുടെ പറയാണത് നെവിനാണ്. ശരി തന്നെയാണ്, നെവിനാണ് എല്ലാത്തിനും റിയാക്ട് ചെയ്യുന്നത്. ഒരു 24 അവേഴ്സ് എന്റർടൈനർ ആണ്. അപ്പൊ അവിടെ പാട്ട് പാടാമോ എന്ന് ചോദിക്കുന്നു നെവിനോട്.
നെവിനപ്പം ചാടി എഴുന്നേറ്റു. അപ്പം നെവിൻ ഭയങ്കര സന്തോഷം. നെവിൻ പറയാണ്, അവിടെ ഒരു കോമഡി, നിങ്ങൾ പാടുപെടും. അപ്പം എല്ലാവരുടെ ചിരിച്ച്. അപ്പം അതിന് ശേഷം പറയാണ്, എനിക്ക് അയ്യോ ചിത്ര ചേച്ചിയുടെ ഉർവശി ചേച്ചിയുടെ മുന്നിൽ ഞാൻ എങ്ങനെ പാടും? അപ്പോൾ ആ ചിത്ര ചേച്ചിയുടെ ഒക്കെ ഒരു എളിമ കാണും, എന്തോ ഒരു രസമാണ്, ഒരു ബോഡി ലാംഗ്വേജ് കണ്ട് എന്ത് രസമാണ്. അതുപോലെ ഉർവശി ചേച്ചിയും. നെവിൻ ഇങ്ങനെ പറയുമ്പോൾ ഉർവശി ചേച്ചി പറയുന്നത്, കുഴപ്പമില്ല കുഴപ്പമില്ല, പാടിക്കോ പാടിക്കോ പാടിക്കോ, വലിയ ആഗ്രഹമല്ലേ പാടുന്നതെന്ന്. അപ്പോൾ അവരുടെയൊക്കെ ഒരു സംസാര രീതി, അവരൊക്കെ ലോകം അറിയപ്പെടുന്ന വലിയ ആൾക്കാരല്ലേ, പക്ഷെ അവരുടെ ഒരു ബോഡി ലാംഗ്വേജും സംസാര രീതിയൊക്കെ വളരെ ഭയങ്കര രസമാണ്. അപ്പോൾ അവിടെ അക്ബർ പറയുന്നൊരു കാര്യമുണ്ട്, നെവിന് ഭയങ്കര ഒരു ക്വാളിറ്റിയുണ്ട്, അവന് പഴയ എല്ലാ പാട്ടുകളുടെയും ലിറിക്സ് അറിയാം, അവനെല്ലാം കാണപ്പാടമാണ്, അതവന്റെ വലിയ ക്വാളിറ്റിയാണെന്ന് അക്ബർ പറയുന്നു. അപ്പോൾ പുള്ളിക്കാരൻ പാടാനായിട്ട് കയറി വന്നു. അപ്പോൾ ഒരു ഭയങ്കര എനർജിയാണ്, ഭയങ്കര രസമായിട്ടാണ് ആ ഒരു എൻട്രി, ഭയങ്കര രസമായിരുന്നു. അപ്പം ഇതും പറയും, ഉർവശി ചേച്ചിയുടെയും ചിത്ര ചേച്ചിയുടെ മുന്നിലാണ് പാടുന്നത്. അപ്പം നെവിൻ പറയുന്നത്, എന്റെ കയ്യും കാലും മുട്ടും വിറയ്ക്കുന്നു, എന്നാലും ഞാൻ പാടും, ഇതെന്റെ ആഗ്രഹമാണ്. പിന്നെ പുള്ളിക്കാരൻ പറയുന്നത് ഭയങ്കര കോമഡി. അപ്പം ഞാൻ പാടുകയൊക്കെ ചെയ്യും, പക്ഷേ ഞാൻ പാടുമ്പോഴത്തേന് എന്തില്ല, സംഗതികളൊന്നും ഉണ്ടാകത്തില്ല. അപ്പം ചിത്ര ചേച്ചി എന്നെ ഒന്നും പറയരുത്. എന്ത് ജെനുവിനായിട്ടാ പറയുന്നത്. അപ്പൊ നോക്കിയ പാട്ടിന്റെ ക്യൂ പറയാണ്, അയ്യോ ഞാനൊന്നും പറയത്തില്ല, ഞാനൊന്നും പറയത്തില്ല. എന്തൊരു എളിമ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വിധു പാടിയ പാട്ടാണ് നെവിൻ പാടാനായിട്ട് തിരഞ്ഞെടുത്തത്. മൊഞ്ചുള്ള പെണ്ണല്ലേ ചെഞ്ചുണ്ടിൽ തേനല്ലേ കരിവളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ. അപ്പൊ ആ പാട്ട് തുടങ്ങാനായിട്ട് വിധുവും നെവിനെ സഹായിച്ചു. അപ്പൊ രണ്ടുപേരൂടാണ് ചേർന്ന് ആ പാട്ട് തുടങ്ങിയത്. അപ്പൊ അടിപൊളിയായിരുന്നു നെവിന്റെ പാട്ട്. നെവിൻ ഇത്രയും വലിയ പാട്ടുകാരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. നെവിൻ കുറച്ച് മറ്റേ ബിഗ് ബോസിലെ ഒരു ഏതോ ഒരു ഫൈനലിൽ ഏതോ ഒരു പാടുന്നത് കേട്ടു. പക്ഷേ ഇത്രത്തോളം നല്ലതായിട്ട് പാടുമെന്ന് ഇപ്പോഴാണ് അറിയുന്നത്. നല്ല സൗണ്ടാണ്, ഒരു ഇരുത്തം വന്ന ഗായകനെ പോലാണ് നെവിൻ പാടിയത്. പുള്ളിയുടെ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ അടിപൊളിയാണ്, നല്ലതുപോലെ പാടും കേട്ടോ. എനിക്കൊന്ന് പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കുറച്ചൊക്കെ. അപ്പൊ അത് ആസ്വദിക്കുന്ന അക്ബറിനെ അനുവിനെ നോക്കിയേ, ഒരു കുടുംബത്തിലെ ആൾക്കാർ പാടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷമുള്ള അവരുടെ ഫേസിൽ. അപ്പൊ പിന്നെ ഭയങ്കര അടിച്ചു പൊളിച്ച് നെവിൻ പാടി. അപ്പൊ ഇന്നത്തെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിരുന്നു, ആ ഒരു ക്യാപ്പും ഒക്കെ സൂപ്പറായിരുന്നു.
അപ്പം നെവിൻ പാട്ട് പാടിയ സമയത്ത് ഞാൻ എല്ലാവരും ശ്രദ്ധിച്ചു. അപ്പം എല്ലാവരും പാട്ട് ആസ്വദിക്കുകയാണ്. പ്രത്യേകിച്ച് ചിത്ര ചേച്ചി, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പാട്ടിൻ്റെ രാജകുമാരി ചേച്ചി ആ പാട്ട് ഭയങ്കരമായിട്ട് ആസ്വദിക്കുകയാണ്. ചിരിച്ചും ആ ഒരു ബോഡി ലാംഗ്വേജ് എന്ത് രസമാണ് ചേച്ചിയുടെ. അതുപോലെ ഉർവശി ചേച്ചി പിന്നെ എപ്പോഴും ഈ ഇമോഷൻസ് കാണിക്കാൻ ഭയങ്കരമായിട്ട് അത് ഒളിപ്പിച്ച് വെക്കത്തില്ല. അപ്പോൾ ചേച്ചി ചിരിക്കുന്നുണ്ട്, ചേച്ചി കാര്യം പറയുന്നുണ്ട്. അതുപോലെ നൂറയും അനീഷും, അനീഷ് ഇങ്ങനെ കേട്ട് മതിമറന്നിരിക്കുകയാണ്. നൂറ പാവം ഒരു പാവക്കുട്ടിയെ പോലില്ല നൂറ. അതുപോലെ ഷാനവാസ് ഇങ്ങനെ അതിശയിച്ചോടെ നോക്കിയിരിക്കുകയാണ്. ഷാനവാസ് ഒരു കാമുകൻ ലുക്കില്ലേ ഇപ്പോഴ്. അതിലെ വിധുപ്രതാപ്, വിധുവും നെവിനെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്, പാട്ട് ആസ്വദിക്കുന്നുണ്ട്.
അപ്പം നെവിൻ അങ്ങനെ നല്ലൊരു റൊമാൻറ്റിക് സോങ് പാടി എല്ലാവരുടെയും ഇഷ്ടവും സ്നേഹമൊക്കെ പിടിച്ചു പറ്റി. നെവിൻ നല്ലതുപോലെ പാടി അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ചിത്ര ചേച്ചിയുടെയും ഉർവശി ചേച്ചിയുടെയും മുമ്പിലൊക്കെ പാടുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം പാട്ട് ഇങ്ങനെയായിരുന്നു: മൊഞ്ചുള്ള പെണ്ണല്ലേ, ചെഞ്ചുണ്ടിൽ തേനല്ലേ, തരിവേളകൾ കിലുങ്ങുമ്പോൾ കൊഞ്ചുന്ന മൊഴിയല്ലേ, അഴകുള്ള രാവല്ലേ, കുളിരും നിലാവല്ലേ, അസർമുല്ല പൂ പോലെ അരികത്ത് നീയല്ലേ. അപ്പം ഞാൻ ഈ പാട്ട് ആദ്യമായിട്ട് കേൾക്കുകയാണ്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. വളരെ ലളിതമായ മ്യൂസിക്കാണ്, എല്ലാവർക്കും പാടാൻ പറ്റുന്ന പാട്ടാണ്. അപ്പം നെവിൻ അങ്ങനെ അടിച്ച് പൊളിച്ചു. അപ്പം ഈ ഒരു ഐഡിയ star singer season 10 ഇവരെല്ലാം കൂടെ ചേർന്ന് അനുമോള്, അക്ബർ, ഷാനവാസ്, നൂർ, അനീഷ് ഇവരെല്ലാം ചേർന്ന് കളർഫുള്ളാക്കി. അപ്പം ഇനിയും ഒത്തിരി വേദികൾ നമുക്കിവരെ പ്രതീക്ഷിക്കാം. ഇനി അടുത്ത എപ്പിസോഡുകളിലൊക്കെ ചിലപ്പോൾ അക്ബറിൻ്റെ പാട്ടൊക്കെ ഉണ്ടായിരിക്കും, എനിക്കറിയില്ല. അപ്പം എല്ലാവർക്കും നല്ലത് വരട്ടെ. പ്രത്യേകിച്ച് ഇവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.